തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കാട്ടാനപ്പേടിയിൽ കരുവാരക്കുണ്ട് ചുള്ളിയോട് ഗ്രാമം. വീട്ടുമുറ്റങ്ങളിൽ വരെ എത്തിയ കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തി. തിങ്കളാഴ്ച പുലർച്ചെ വേളൂർക്കര ഏലിയാമ്മ മത്തായി, പിലാത്തോട്ടത്തിൽ ജോൺ എന്നിവരുടെ വീട്ടുമുറ്റങ്ങളിലെത്തിയാണ് കാട്ടാനകൾ നാശം വരുത്തിയത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചുള്ളിയോട് ഗ്രാമം ആനപ്പേടിയിലാണ്. വട്ടമലയിറങ്ങിയ കൊമ്പനും പിടിയും കുട്ടിക്കൊമ്പനും അടങ്ങിയ ആനക്കൂട്ടം ഇവിടെ സ്ഥിരം സാന്നിധ്യമാണ്. ഇവ ഇപ്പോൾ വീട്ടുമുറ്റങ്ങളിൽ വരെ എത്തി നാശം വിതയ്ക്കുകയാണ്. ഇതുമൂലം ആകെയുള്ള വരുമാനമാർഗമായ കന്നുകാലികളെ വിറ്റ് താമസം മാറാൻ ഒരുങ്ങുകയാണ് പിലാത്തോട്ടത്തിൽ ജോണും കുടുംബവും. മൂന്ന് മാസം മുൻപ് ജോണിന്റെ ഭാര്യ ഏലിയാമ്മയ്ക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിരുന്നു. ഇതിന് പിറകെയാണിപ്പോൾ സ്ഥിരമായി ആനകളുടെ സാന്നിധ്യവുമുള്ളത്.
അപ്പോൾ ഞാൻ ഭാര്യേനെ വിളിച്ച് ഞങ്ങൾ വിളിച്ചു ഇതൊക്കെ പാടെ ഇറങ്ങിയപ്പോൾ ആന എൻ്റെ നേർക്ക് തിരികെയാണ്. അപ്പോഴാണ് ആ കല്ലൊക്കെ അവിടെ കടന്ന് മണ്ണും കട്ടയൊക്കെ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞവർ. ഞാനിവിടെ ഇറങ്ങി ഇടിച്ചോട് കൂടിയാണ് ഈ കല്ലൊക്കെ ഇടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയോട് കൂടിയാണ് പെരയിലോട്ട് ഓടി കയറിയത്. പിന്നെ ഒരു മാർഗ്ഗമല്ല ജീവിക്കാൻ, ഇനിയിപ്പോൾ ഒരു മാർഗ്ഗമല്ല. ഞങ്ങളോട് മാറി അങ്ങോട്ട് വാടകയ്ക്ക് പോകണമെന്നുള്ള പരിപാടിയിലാണ് കുട്ടികളും ഞങ്ങളൊക്കെ പാടെ ചെയ്യാൻ. അങ്ങേയറ്റം അതുള്ളൂ. കുടിവെള്ളവും ഇല്ല, അത് നശിപ്പിക്കുകയാണ്.
പൈപ്പ് വെള്ളമാണല്ലേ?
ആ പൈപ്പ് വെള്ളമാണ്, അതൊക്കെ നശിപ്പിക്കും. ഇപ്പോൾ രാവിലെ ഞങ്ങൾ നേരാക്കി രണ്ടുപേരും നേരാക്കി പോയി പൈപ്പ് വെള്ളമുള്ളൂ, അതും ഇല്ല.
ചുള്ളിയോട്ടിലെ തന്നെ വേളൂർക്കര ഏലിയാമ്മ മത്തായിയുടെ പതിമൂന്ന് തെങ്ങുകളും നിരവധി വാഴകളും കാട്ടാനകൾ നശിപ്പിച്ചു. കാട്ടുപന്നി ഉൾപ്പെടെയുള്ളവയുടെ ശല്യവും രൂക്ഷമാണെന്ന് ഏലിയാമ്മ പറഞ്ഞു.
പേടിയുള്ളതുകൊണ്ട് പുറത്തിറങ്ങിയില്ല. പിന്നെ അങ്ങനെ ഒച്ച കേട്ടു. പക്ഷേ ആനയാന്ന് മനസ്സിലായില്ല. നേരം വെളുത്തപ്പോഴാണ് ഇത്രയും ഈ പറമ്പ് മുഴുവൻ നശിപ്പിച്ചത് കാണാൻ ഇടയായത്.
എന്തൊക്കെയാ നശിച്ചേ?
എന്ന് വെച്ചത് ഇതിനു മുമ്പ് പന്നി വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത് കവുങ്ങും തൈ, കാസർഗോഡൻ തൈ ഒരു തൈക്ക് ഇരുപത്തഞ്ച് രൂപ വിലയുള്ള തൈ നശിപ്പിച്ചു. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ വന്നിട്ട് ഇത്രയും പതിമൂന്ന് തെങ്ങും തൈ ഒറ്റ ദിവസവും കൊണ്ട് ചൊട്ട വന്ന തയ്യാണ്, ചൊട്ട വന്നിട്ടുണ്ട്, അതാണ് നശിപ്പിച്ചത്.
പ്രദേശത്തെ മഠത്തിൽ നാസറിന്റെ വീട്ടുമുറ്റത്ത് എത്തിയ ആനകൾ പ്ലാവിൽ നിന്ന് ചക്കകളും പറിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. News bureau, Karuvarakundu.